പീരുമേട് കോടതി അഭിഭാഷകനും ഹോപ്പ് പ്ലാന്റേഷൻ എസ്റ്റേറ്റ് മാനേജരുമായ അഡ്വക്കേറ്റ് കെ ബാബു അനുസ്മരണം പീരുമേട് എബിജി ഹാളിൽ നടന്നു. പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അഡ്വക്കേറ്റ് ബാബുവിനെ നഷ്ടപ്പെട്ടത്. ആ ദേഹവിയോഗം നമുക്കെല്ലാവർക്കും ദുഃഖം പകരുന്നത്. എന്നാൽ നമുക്കത് ചെയ്യുവാൻ കഴിയും. വളരെ ഒരു
പീരുമേട് കോടതി അഭിഭാഷകനും ഹോപ്പ് പ്ലാന്റേഷൻ എസ്റ്റേറ്റ് മാനേജരുമായിരുന്ന അഡ്വക്കേറ്റ് കെ ബാബു കഴിഞ്ഞ ദിവസമാണ് അന്തരിച്ചത്. ഇദ്ദേഹത്തിന്റെ അനുസ്മരണമാണ് പീരുമേട് വെച്ച് സംഘടിപ്പിച്ചത്. പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ എം ഉദയസൂര്യൻ അധ്യക്ഷനായിരുന്നു. Advocate Stephen Isaac, Peermade bar association secretary advocate Jai James, advocate Sabu Thomas, advocate Cyriac Thomas, advocate Vallikunnam Prasad, Shahul Hameed, Guinness Madaswamy, advocate Mohan Uthaman, advocate Mohan Oommen, advocate Y Jayaraj, Peermade press club president Biju B Chacko, advocate K Vijayan, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി പീരുമേട് unit president P V Chandrasekharan, advocate Abi Babu, K Sasidharan, M Haris, K Rajan, Thulaseedharan, M Ramu, K S Shekhar, M Ganesan എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. News bureau, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.